ഇത് കണ്ടോ കൂട്ടുകാരെ, വരാപ്പുഴയിലുള്ള ഫെറിയാണ്. നമ്മൾ ഈ ഫെറിയിൽ ഈ പുഴ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഇടപ്പള്ളി ചേരാനല്ലൂർ എത്തുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നതാണ് അംഗൻവാടിയിൽ. സോ അപ്പോൾ വിചാരിച്ചു ഒന്ന് ലുലുമാളിൽ കയറാമെന്ന്. അപ്പോൾ ഷോർട്ട് കട്ടാണ് ഈ ഫെറി. വരാപ്പുഴയിലുള്ള ഈ ഫെറിയിൽ വന്നു കഴിഞ്ഞാൽ ജങ്കാറിൽ നമുക്ക് ചേരാനല്ലൂർ എത്താൻ പറ്റും. അവിടെ നിന്ന് നേരെ എടുത്തു കഴിഞ്ഞാൽ ഇടപ്പള്ളി ലുലുമാളാണ്. ഇത് വരാപ്പുഴ പാലാണ് കേട്ടോ. ചീനവല കണ്ടോ? ചീനവല കണ്ടോ കൂട്ടുകാരെ? ഇത് ചീനവല കണ്ടോ? എന്ത് രസാലേ പുഴ കാണാനായിട്ട്. ദാ ആ ജങ്കാറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണേ. ഈ ഫെറിയുടെ സൈഡിലായിട്ട് നമുക്ക് എക്സർസൈസ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊരു ഗ്രൗണ്ടാണ് കേട്ടോ. പാർക്കിങ്ങിനൊക്കെ ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ കാത്തിരിപ്പ് കേന്ദ്രമുണ്ട് കേട്ടോ. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ട, നല്ല ഒഴുക്കുണ്ട്. ഇതാ ജങ്കാറ് ഫെറിക്കടുക്കാണ് കേട്ടോ.
ആണല്ലോ.
മിന്നുമൊക്കെ ദേ ജങ്കാറിൽ കയറി ഇരിപ്പായി. ഇതാ എന്റെ ടൂ വീലർ ഞാൻ പാർക്ക് ചെയ്തു ജങ്കാറിൽ. നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞിട്ടാ. ഇതാ എത്താറായി,
ഞാൻ നോട്ടമുണ്ടല്ലോ,
ജങ്കാറ് അടുപ്പിക്കാറായി അടുത്ത കരയിൽ.
ഉണ്ടാവുണ്ടല്ലോ. അതാ
ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാമാർഗമാണ് എന്താ പറയുക ഈ ജലത്തിലൂടെയുള്ള യാത്ര.
സൈലന്റ് ആണല്ലോ.
പോയി.
നവനീതിന്റെ ആ സൈലന്റ് ആണ് അവനെ കൊണ്ട്.